നമസ്കാരം. സോണിയാഗാന്ധി കോൺഗ്രസ് അധ്യക്ഷയായി വരുന്നതിന് മുമ്പ് സീതാറാം കേസരി എന്ന നേതാവായിരുന്നു കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ, അഖിലേന്ത്യാ അധ്യക്ഷൻ, എ ഐ സി സി അധ്യക്ഷൻ എന്നൊക്കെ പറയാം. സീതാറാം കേസരിയെ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും ഇറക്കി വിടുകയായിരുന്നു. അതെങ്ങനെയായിരുന്നു എന്ന് ചരിത്രത്തിൽ ഉണ്ട്. അതായത് സോണിയാഗാന്ധി എന്ന രാജീവ് ഗാന്ധിയുടെ പത്നിയെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരാനായി, കോൺഗ്രസിൻ്റെ അധ്യക്ഷയാക്കി മാറ്റാനായി അന്നുണ്ടായിരുന്ന സീതാറാം കേസരിയോട് പാർട്ടിയുടെ മുതിർന്ന നേതാക്കന്മാർ അധികാരത്തിൽ നിന്നും വഴിമാറാൻ അല്ലെങ്കിൽ പാർട്ടി ദേശീയ അധ്യക്ഷ സ്ഥാനം ഒഴിയാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അദ്ദേഹം വഴങ്ങിയില്ല. കാരണം പാർട്ടി ഒരു ചെറിയ തിരിച്ചടി മാത്രമാണ് നേരിട്ടിട്ടുള്ളത്. പാർട്ടിക്ക് ഇപ്പോഴും രാജ്യത്ത് വലിയ സ്വാധീനമുണ്ട്, പാർട്ടിക്ക് അധികാരത്തിൽ തിരിച്ചെത്താൻ സാധിക്കും എന്നൊക്കെയാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അത് കേൾക്കാതെ സോണിയാഗാന്ധിക്ക് വേണ്ടി സീതാറാം കേസരിയെ കസേരയോടുകൂടി വലിച്ച് എ ഐ സി സി ഓഫീസിന് പുറത്തേക്ക് എറിയുകയാണ് കോൺഗ്രസ് ചെയ്തത്. അതിനുശേഷമാണ് സോണിയാഗാന്ധി കോൺഗ്രസിൻ്റെ അമരത്വം ഏറ്റെടുക്കുന്നത്. ആ സോണിയാഗാന്ധിക്ക് ശേഷം രാഹുൽ ഗാന്ധി വന്നു. ഇപ്പോഴിതാ പ്രിയ പ്രിയങ്ക ഗാന്ധി ഈ അമരത്വം ഏറ്റെടുക്കാനായി ക്യൂ നിൽക്കുന്നു. അതിന് പുറകിൽ റോബർട്ട് വാദ്രയുണ്ട്. അങ്ങനെ നെഹ്റു കുടുംബത്തിലെ മറ്റു പല അംഗങ്ങളുമുണ്ട്. എന്തായാലും സോണിയാഗാന്ധി അധികാരം ഏറ്റെടുത്ത ശേഷം, സീതാറാം കേസരിയിൽ നിന്നും അധികാരം ഏറ്റെടുത്ത ശേഷം പാർട്ടി ഏതുവരെ എത്തി എന്ന് ചിന്തിച്ചാൽ ഇനിയും ഇങ്ങനെ നെഹ്റു കുടുംബത്തിന് ഈ പാർട്ടിയുടെ അമരത്തിരിക്കാൻ സാധിക്കുമോ? ഒരു പാവ എ ഐ സി സി അധ്യക്ഷനെ തിരഞ്ഞെടുത്ത് വച്ചിട്ടുണ്ട് എങ്കിൽ പോലും ഈ പാർട്ടിയുടെ നേതൃസ്ഥാനത്ത് ഇങ്ങനെയും കടിച്ചു തൂങ്ങാൻ ഇനി ഇവർക്ക് സാധിക്കുമോ എന്ന ചോദ്യം ഇപ്പോൾ ഉയരുകയാണ്, പ്രത്യേകിച്ചും ബീഹാർ തെരഞ്ഞെടുപ്പിന് ശേഷം. ഇതിന് കൃത്യമായ ഒരു ഉത്തരം ബി ജെ പിയുടെ ദേശീയ ഉപാധ്യക്ഷനായ എ പി അബ്ദുള്ളക്കുട്ടി ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ സാരാംശം ഇങ്ങനെയാണ്: ഇന്ത്യയിൽ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും അധികം ജനസംഖ്യയുള്ള നാല് സംസ്ഥാനങ്ങളെ എടുക്കാം. ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ബീഹാർ, പശ്ചിമ ബംഗാൾ. ഉത്തർപ്രദേശിൽ ഇരുപത്തി മൂന്ന് കോടിയാണ് ജനസംഖ്യ, മഹാരാഷ്ട്രയിൽ പന്ത്രണ്ട് കോടി, ബീഹാറിൽ പത്ത് കോടി, പശ്ചിമ ബംഗാളിൽ ഒൻപത് കോടി, ആകെ അൻപത്തി നാല് കോടി. ഈ അൻപത്തി നാല് കോടി ജനങ്ങൾ ഉള്ള അല്ലെങ്കിൽ ഇത്രയധികം ജനങ്ങൾ ജീവിക്കുന്ന നാല് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് എത്ര സീറ്റുകളുണ്ട് എന്ന് പരിശോധിക്കാം. അതായത് നാനൂറ്റി മൂന്ന് സീറ്റുകളുള്ള ഉത്തർപ്രദേശിൽ കോൺഗ്രസിനുള്ളത് വെറും രണ്ട് സീറ്റുകൾ മാത്രമാണ്. മഹാരാഷ്ട്ര ഇരുന്നൂറ്റി എൺപത്തി എട്ട് സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന് വെറും പതിനാറ് സീറ്റുകൾ മാത്രമേ ഉള്ളൂ. ബീഹാറിൽ ഈ ദിവസങ്ങൾക്ക് മുമ്പ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളുള്ള ബീഹാറിൽ കോൺഗ്രസിന് ലഭിച്ചതാകട്ടെ വെറും ആറ് സീറ്റാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് സീറ്റുകളുള്ള പശ്ചിമ ബംഗാളിൽ കോൺഗ്രസിൻ്റെ സീറ്റുകളുടെ എണ്ണം വട്ടപൂജ്യമാണ്. എന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് സീറ്റുകൾ, നിയമസഭാ സീറ്റുകൾ, അൻപത്തിനാല് കോടി ജനങ്ങൾ, കോൺഗ്രസിനുള്ളത് വെറും ഇരുപത്തിനാല് സീറ്റുകൾ മാത്രമാണ്. എന്ന് പറഞ്ഞാൽ വെറും രണ്ട് ശതമാനം. ഭരിച്ച് ഭരിച്ച് അല്ലെങ്കിൽ കോൺഗ്രസ് എന്ന പാർട്ടിയുടെ തലപ്പത്തിരുന്ന് നിരങ്ങി നിരങ്ങി ഈ പാർട്ടിയെ എത്തിച്ചിരിക്കുന്നത് ഇങ്ങനെ ഒരു അവസ്ഥയിലാണ്. എന്നിട്ടും സ്ഥാനമാനങ്ങളിൽ നിന്നും രാജിവെക്കാതെ ഒരു പാവ എ ഐ സി സി അധ്യക്ഷനെ സ്ഥാപിച്ചുകൊണ്ട് പിന്നിൽ നിന്നുകൊണ്ട് ചരട് വലിക്കാൻ ഈ പറയുന്ന സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ, ആ, എ പി അബ്ദുള്ളക്കുട്ടി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചോദിക്കുന്നത്. മാത്രമല്ല, ഇവരെ, ആ, പിന്താങ്ങുന്ന ജനങ്ങളുടെയും പ്രവർത്തകരുടെയും അവസ്ഥയും അദ്ദേഹം വരച്ചു കാട്ടുന്നുണ്ട്. ഇതാണ് സമകാലിക കോൺഗ്രസിൻ്റെ അവസ്ഥ. ഇത്രയധികം പരിതാപകരമായ ഒരവസ്ഥയിലേക്ക് സംഘടനയെ കൊണ്ടുചെന്ന് എത്തിച്ചതിൻ്റെ പേരിൽ ധാരാളം ദേശീയ നേതാക്കൾ മറ്റു പാർട്ടികളിലേക്ക് പോയി. പാർട്ടികളൊന്നുമില്ലാതെ ഈ, ആ, രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോയ ദേശീയ നേതാക്കന്മാരുമുണ്ട്. ഇങ്ങനെ തങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന അല്ലെങ്കിൽ, ആ, വലിയ വലിയ കഴിവുകളുള്ള, രാഷ്ട്രീയമായി വലിയ അനുഭവ സമ്പത്തുള്ള ധാരാളം നേതാക്കന്മാരുള്ള പാർട്ടിക്ക് അവസരം കൊടുക്കാതെ ഈ പറയുന്ന പപ്പുമോനും മറ്റുള്ള ആളുകളും കുടുംബ പാരമ്പര്യത്തിൻ്റെ മേൽ പാർട്ടിയെ ഭരിക്കുമ്പോൾ പല നേതാക്കന്മാരും പാർട്ടി വിട്ട് പോയിട്ടുണ്ട്. അത് പല സംസ്ഥാനങ്ങളിലും പോയിട്ടുണ്ട്, ദേശീയ തലത്തിലും പോയിട്ടുണ്ട്. ഇങ്ങനെ നശിച്ച ഒരു സംഘടനയുമായി ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് ഇറങ്ങിയതിന് ശേഷമാണ് ഞങ്ങളുടേതല്ല പ്രശ്നങ്ങളൊന്നും, ഈ പ്രശ്നങ്ങളെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെയും വോട്ടർ പട്ടികയുടെയും വോട്ടിംഗ് മെഷീൻ്റെതുമാണ് എന്ന് ജനങ്ങളെ പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ബീഹാറിലെ ജനത അതുകൊണ്ടാണ് ഇത്തരം ആരോപണങ്ങളെ അർഹിക്കുന്ന പുച്ഛത്തോടു കൂടി തന്നെ തള്ളിക്കളഞ്ഞത്. Web desk Tatwamayi News.